നമസ്കാരം. കോഴിക്കോട്ടുള്ള യാത്രക്കിടയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെത്തുകയുണ്ടായി. തൃശ്ശൂരിലെ Cpm ജില്ലാ ആസ്ഥാനത്തെത്തിയത് എന്തിനാണ് എന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ മദ്യനയ കേസിൽ അറസ്റ്റിലായി. അതിനു തൊട്ടു പിന്നാലെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan തൃശ്ശൂരിലെ പാർട്ടി ഓഫീസിലേക്ക് എത്തുന്നത്. അവിടെ വരുന്നു, കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെയൊക്കെ രഹസ്യമായി കാണുന്നു. എന്തിനാണങ്ങനെ കണ്ടത്? ഡൽഹി മദ്യനയ കേസിന് ശേഷം ഇ ഡി നടപടിയിലേക്ക് പോകുന്ന ഏറ്റവും വലിയ അഴിമതി കേസ് എന്ന് പറയപ്പെടുന്നത് കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതിയാണ് എന്ന് ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അത് കൃത്യമായി അറിയാവുന്ന പിണറായി അതാണ് തൃശ്ശൂരിലേക്ക് എത്തിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഒരുക്കം വിലയിരുത്താനാണ് മുഖ്യമന്ത്രി പാർട്ടി ഓഫീസിലെത്തിയത് എന്നൊക്കെയാണ് സി പി എമ്മിൻ്റെ നേതാക്കളുടെയൊക്കെ വിശദീകരണമെന്ന് പറയപ്പെടുന്നത്. പക്ഷേ എന്തിൻ്റെ പേരിലായാലും ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പിണറായിയെ പോലൊരു നേതാവ് ഇപ്പോൾ ഈ സമയത്ത് എത്തുന്നത് അസ്വാഭാവികത ഉള്ളതായി മാറിയിരിക്കുകയാണ്. കാരണം ഈ കരുവന്നൂർ ആരോപണം നേരിടുന്ന എം എസ് വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള പി കെ ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള മുൻ മന്ത്രിയായിട്ടുള്ള എ സി മൊയ്തീൻ, കൂടാതെ എം കെ കണ്ണൻ, ഇവരൊക്കെയാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാകണമെന്നാണ് മുഖ്യമന്ത്രി ഇവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശവും. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് Cpm ഭയക്കുന്നുണ്ട്. തൃശ്ശൂരിൽ മുഖ്യമന്ത്രിക്ക് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം വസ്തുതയാണ്. മുഖ്യമന്ത്രി പാർട്ടി ഓഫീസിലേക്ക് വരുന്ന വിവരം തന്നെ അവിടുത്തെ സഖാക്കൾ അറിയുന്ന വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്കാണ്. അതാണ് ജില്ലാ കമ്മിറ്റിക്ക് ലഭിക്കുന്നത്. കരുവന്നൂർ ഇട ഇടപാടിൽ ആരോപണ വിധേയരായിട്ടുള്ള നേതാക്കൾ പാർട്ടി ഓഫീസിൽ ഉണ്ടായിരിക്കണമെന്ന നിർദ്ദേശവും ഇതിനൊപ്പം ഈ ഏഴ് മണിക്ക് തന്നെ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഒൻപതര മണിയോടുകൂടി അദ്ദേഹം അവിടെ എത്തിച്ചേരുന്നു. നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നേരത്തോളം അദ്ദേഹം ഈ പാർട്ടി ഓഫീസിൽ ചെലവഴിക്കുന്നു. അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങൾ ഈ നേതാക്കൾക്ക് നൽകുകയും ചെയ്യുന്നു. Cpm ഭയക്കുന്നുണ്ട്. ഇലക്ഷനിടയിൽ തന്നെ ഇക്കാര്യം പൊലിപ്പിക്കാനാണ് അവരുടെ പരിപാടി. അതായത് അവിടുത്തെ ഗ്ലാമർ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്നത്. സുരേഷ് ഗോപി മത്സരിക്കുന്ന ജില്ലയിൽ ചുവടുറപ്പിക്കാൻ ഇതിൽ ഇതിലും വലിയൊരു മാർഗം മറ്റൊന്നില്ല എന്ന് Bjp യും കരുതുന്നുണ്ട്. കാരണം കരുവന്നൂർ ബാങ്കിലെ സി പി എമ്മിൻ്റെ ഇരുപത്തിയഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ വഴി ഏകദേശം നൂറ് കോടിയോളം രൂപയുടെ രഹസ്യമായിട്ടുള്ള കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചി അറിയിച്ചിരിക്കുന്നത്. ഈ നൂറ് കോടി എന്ന് പറയപ്പെടുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള പാവപ്പെട്ടവരുടെ പണമാണ് കേട്ടോ. വോട്ടെടുപ്പിന് മുമ്പ് തന്നെ കരുവന്നൂരിലെ തട്ടിപ്പ് സഖാക്കളെയെല്ലാം ഈ ഇ ഡി നിയമത്തിന് മുന്നിൽ എത്തിക്കുവാനുള്ള സാധ്യതയുണ്ട്. സത്യം സത്യത്തിൻ്റെ റോൾ ഭംഗിയായി അവതരിപ്പിക്കുമ്പോൾ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി പാട്ടും പാടി ജയിക്കും എന്നാണ് Bjp ചിന്തിക്കുന്നത്. ഇതാണ് Modi യുടെ തന്നെ നീക്കമെന്ന് പറയപ്പെടുന്നത്. ഇ ഡിയെ ഉപയോഗിച്ച് വിജയിക്കുക. കരുവന്നൂർ തട്ടിപ്പ് അന്വേഷിക്കുന്നത് ഇ ഡി അല്ല, അവിടെ സാക്ഷാൽ നരേന്ദ്രമോദിയാണ് എന്ന് പറയേണ്ടത്. സത്യം അതിൻ്റെ എല്ലാ നിറങ്ങളോടും കൂടി പീലി വിടർത്തി ആടുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ആടണമെന്ന് വാശി പിടിക്കുന്നത് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
ഇത് കേരളത്തിലെ ഇടത് സർക്കാരിന് അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് നൽകുന്ന ഇടത് സർക്കാരിന് പ്രധാനമന്ത്രി നൽകുന്ന കർശന താക്കീതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. കരുവന്നൂർ നൽകുന്ന പാഠത്തിൽ നിന്നും കേരളം Bjp സ്ഥാനാർത്ഥികളെ മനസ്സാ ഭരിക്കുമെന്ന് Modi ക്ക് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്. അതാണ് Modi ഗ്യാരണ്ടി എന്ന് അദ്ദേഹം പലവട്ടം തൃശ്ശൂരിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവരുടെ പണം വെട്ടിയാൽ ചോദിക്കാനും പറയാനും ആളുണ്ടാകുമെന്ന് Modi അവർക്ക് വാക്കു നൽകുന്നു, ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. സുരേഷ് ഗോപിയിലൂടെ അദ്ദേഹം എഴുതി ചേർക്കാൻ പോകുന്ന സ്വപ്നമായിരിക്കും ഇത് എന്ന് പറയേണ്ടി വരുന്നത്. ക്രൈസ്തവരുടെ വോട്ടുകൾ ഒപ്പം സുരേഷ് ഗോപി സമാഹരിക്കാനുള്ള സമാഹരിക്കുവാനുള്ള സാധ്യതയുണ്ട്. കരുവന്നൂരിൽ നിന്നും വെട്ടിയിട്ടുള്ള കോടികൾ ഉപയോഗിച്ചിട്ട് CPM നടത്തുന്ന വൻതോതിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതായിട്ടുള്ള രേഖകളടക്കം ഇ ഡി കണ്ടെത്തിക്കഴിഞ്ഞിരിക്കുന്നു. മുൻപ് CPM Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്ന നിലവിലെ മന്ത്രിയായിട്ടുള്ള പി രാജീവ് പി രാജീവ് അടക്കമുള്ള വ്യാജ ലോണുകൾ നൽകാൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നതായിട്ട് മൊഴിയുണ്ട് എന്ന് തന്നെയാണ് ഇ ഡി ഇപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച നടപടി അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സ്വകാര്യ ഹർജിയിന്മേലാണ് ഇ ഡി അന്വേഷണ പുരോഗതി അറിയിച്ചിരിക്കുന്നത് കോടതിയെ. ഇത് കേട്ടാൽ ഏത് സി പി എംകാരനും വിരണ്ടു പോകും. മൊത്തത്തിൽ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ അത്രയും തന്നെ നിയമവിരുദ്ധമാണ് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കള്ളപ്പണ ഇടപാടും വ്യാജ ലോണുകളും സ്വർണ്ണപ്പണയവും ഭൂമി ഈട് നൽകി ഭൂമി ഈട് ലോണുമടക്കം സകലതും കൃത്രിമമാണ്. ബാങ്ക് നിയന്ത്രിച്ചിട്ടുള്ള CPM പ്രാദേശിക ഭരണസമിതിയുടെ പൂർണ്ണ മേൽനോട്ടത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് ഓർമ്മ വേണം. പല ജീവനക്കാരെയും നോക്കുകുത്തികളാക്കിയാണ് രാഷ്ട്രീയ മേലാളന്മാർ, രാഷ്ട്രീയ നേതാക്കൾ വലിയ തട്ടിപ്പ്, വൻ തട്ടിപ്പ് നടത്തിയത് എന്നാണ് ഇ ഡിയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നത് എന്നുള്ളത് സത്യാവസ്ഥയാണ്. സി പി എമ്മിൻ്റെ കോടികളുടെ ഇടപാടുകൾ, ആ ഇടപാടുകൾക്കായിട്ടാണ് കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നത്. വിവിധ ഏരിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കമ്മിറ്റികളുടെ പേരിലായിരുന്നു ഈ അക്കൗണ്ടുകൾ മുഴുവൻ. Area conference souvenir account, building fund എന്നൊക്കെയുള്ള പേരുകളിലായിരുന്നു ഈ കള്ളപ്പണ ഇടപാടുകൾ ഒക്കെ നടത്തിയിരുന്നത് എന്ന് പറയേണ്ടി വരും. CPM ഒക്കെ ഈ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിന് മാത്രമായി പ്രത്യേകം പ്രത്യേകം മിനിറ്റ്സ് ബുക്കും അതിനോടൊപ്പം സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. പതിനേഴ് ഏരിയ കമ്മിറ്റികളുടേതായി ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. നൂറ് കോടിയോളം രൂപയുടെ ഇടപാടുകളാണ് ഈ രഹസ്യ അക്കൗണ്ടുകൾ വഴി നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ഈ പണം ഉപയോഗിച്ചിട്ട് ഭൂമിയും സ്വത്തുക്കളും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് ഈ പാർട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും മറ്റ് ഏജൻസികളുടെയും പിടിവീഴാതിരിക്കാൻ ചില അക്കൗണ്ടുകൾ പിന്നീട് ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഈ രഹസ്യ അക്കൗണ്ടുകളിലെ നിക്ഷേപമുണ്ടല്ലോ, ആ നിക്ഷേപവും സ്വത്തുക്കളും ഓഡിറ്റിന് വിധേയമാക്കിയിട്ടില്ല എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്ന് ഇ ഡി സൂചിപ്പിക്കുകയാണ്. ആ കേസിൽ തന്നെ മാപ്പുസാക്ഷിയായി മാറിയ സുനിൽകുമാറാണ് വ്യാജ ലോണുകൾ അനുവദിക്കാൻ വേണ്ടി ഇടപെട്ട നേതാക്കളുടെ പേരുകൾ അടക്കം വെളിപ്പെടുത്തിയത് എന്നുള്ളതാണ് വസ്തുത. നിലവിലെ മന്ത്രി പി രാജീവ് പി രാജീവ് അന്ന് സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് വലിയ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്നാണ് ആ മൊഴി, സുനിൽകുമാറിൻ്റെ മൊഴി.
കൂടാതെ എ സി മൊയ്തീൻ, പാള പാലൊളി മുഹമ്മദ് കുട്ടി അടക്കം മുതിർന്ന നേതാക്കളും സമ്മർദ്ദം ചെലുത്തി. ജില്ലാ, ഏരിയ, ലോക്കൽ കമ്മിറ്റി നേതാക്കളുടെ അടക്കം പേരുകൾ ഈ സുനിൽകുമാറിൻ്റെ വായിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു. ആ മൊഴികളൊക്കെ ഇന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി വെളിപ്പെടുത്താത്ത സ്വത്തുക്കളും ഇടപാടുകളും ബാങ്ക് വഴി സി പി എമ്മിനുണ്ടായിരുന്നിട്ടുള്ള ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ട് എന്ന് ഇ ഡി അവകാശപ്പെടുന്നുണ്ട്. അതെല്ലാം പുറത്തു വരേണ്ടതാണ്. സഹകരണ ബാങ്ക് തട്ടിപ്പ് വിഷയത്തിൽ CPM പൂർണ്ണമായും ഒറ്റപ്പെട്ട സാഹചര്യത്തിലാണ് ഇവിടെ സുരേഷ് ഗോപിയെ രംഗത്തിറക്കാൻ പ്രധാനമന്ത്രി തീരുമാനിക്കുന്നതും Bjp അതിന് കൊടി കാണിക്കുന്നതും. പാർട്ടിക്കാരായിട്ടുള്ള സാധാരണക്കാർ പോലും സി പി എമ്മിൽ നിന്ന് അകന്നുവെന്ന് പ്രധാനമന്ത്രി ഇതോടുകൂടി മനസ്സിലാക്കുകയായിരുന്നു. തട്ടിപ്പിൻ്റെ പേരിൽ സി പി എമ്മിലെ ഭിന്നത എന്ന് പറയപ്പെടുന്ന രൂക്ഷമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ആ അവസരം സുരേഷ് ഗോപിയിലൂടെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നേരിട്ടിറങ്ങിയത് എന്നുള്ളതാണ്. സുരേഷ് ഗോപിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച പ്രധാനമന്ത്രി തൃശ്ശൂരിൽ ഇറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ പദയാത്ര, ആ പദയാത്ര കൂടി കഴിഞ്ഞതോടെ സി സി പി എമ്മിൽ ഒറ്റപ്പെടൽ പൂർണ്ണമായിരിക്കുകയായിരുന്നു. പദയാത്രയ്ക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പിന്തുണയും ജനശ്രദ്ധയുമാണ് അന്ന് സുരേഷ് ഗോപിക്കും ആ പാർട്ടിക്കും ലഭിച്ചത് എന്നുള്ളതാണ്. ഇത് സി പി എമ്മുകാരെ വല്ലാതെ അലോസരപ്പെടുത്തി എന്നുള്ളതാണ്. CPM നേതാക്കളുടെ പ്രതികരണങ്ങളിൽ ഇത് വളരെ വ്യക്തമായി തെളിഞ്ഞു കാണുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആറേഴ് വർഷമായി കരുവന്നൂർ അഴിമതി പാർട്ടി മൂടിപ്പൊതിഞ്ഞ് നേതാക്കളെയൊക്കെ ഇങ്ങനെ സംരക്ഷിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇ ഡിയുടെ വരവോടുകൂടി സംരക്ഷണം അസാധ്യമായി മാറി. അങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ വന്ന പദയാത്ര പാർട്ടിക്കുണ്ടാക്കിയ തിരിച്ചടി എന്ന് പറയപ്പെടുന്നത് ചെറുതല്ല കേട്ടോ. എവിടെ നിന്നെങ്കിലും കുറെ പണം കരുവന്നൂരിലെത്തിച്ച് കുറെ പേർക്കെങ്കിലും നൽകി അതിൽ നിന്ന് തലയൂരുവാനുള്ള ശ്രമത്തിന് പിന്നിൽ ഭയമാണുള്ളത് സി പി എമ്മിന്. അൻപത് കോടി പലയിടങ്ങളിൽ നിന്ന് സംഘടിപ്പിക്കുമെന്ന് സഹകരണ ബാങ്ക് മന്ത്രിയായിട്ടുള്ള വി എൻ വാസവൻ പലവട്ടം പറഞ്ഞു. എന്നാൽ ഗോപി കോട്ടമുറിക്കൽ ഇതിന് തടസ്സം നിന്നു. കേരള ബാങ്കിലെ പണം വകമാറ്റിയാൽ മാറി വരുന്ന സർക്കാർ തന്നെ അകത്താക്കുമെന്ന ഭയം കോട്ടമുറിക്കലിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു സമീപനം കോട്ടമുറിക്കൽ സ്വീകരിച്ചത്. പണം പോയി തകർന്നവർ പാർട്ടിയെ കൈവെടിഞ്ഞു. ഈ വമ്പൻ തട്ടിപ്പ് കണ്ട് ഞെട്ടിത്തെറിച്ച മറ്റു പ്രവർത്തകർക്കും ഇതിൽ അസാമാന്യമായിട്ടുള്ള രോഷമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പാർട്ടി സെക്രട്ടറിയായിട്ടുള്ള എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ നിത്യേന മൂന്ന് നേരം നൽകുന്ന ഒരു പ്രസ്താവനയുണ്ടല്ലോ, ആ പ്രസ്താവനകൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവരാർക്കും ഇവർക്കാർക്കും തന്നെ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടുകയാണ് എന്നുള്ളൊരു ആരോപണം പാർട്ടിക്കാർ ഈ പാർട്ടിക്കാർ പോലും ഇപ്പോൾ വിശ്വസിച്ചിട്ടില്ല എന്നാണ് പറയേണ്ടത്. കണ്ണൻ പഴയ സി എം പിക്കാരനാണ് എന്ന് വരുത്തി തീർക്കുവാൻ കൈകഴുകുവാനൊക്കെ ഉള്ള നീക്കം അതൊക്കെ തകർന്ന് തരിപ്പണമായി പോട്ടോ. ഈ വിഷയത്തിൽ പാർട്ടി അക്ഷരാർത്ഥത്തിൽ നെടുകെ പിളർന്ന ഒരവസ്ഥയിലാണ് CPM എന്ന് പറയപ്പെടുന്നത്.
നേതാക്കളുടെ പ്രതികരണങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും ആയുസില്ലാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരുന്നു. ഇ ഡി വന്നതോടുകൂടി ബാങ്കിൽ പ്രശ്നമുണ്ടെന്ന് പാർട്ടി സമ്മതിച്ചിരിക്കുന്നു. കുറച്ച് പണം സംഘടിപ്പിച്ച് നിക്ഷേപകർക്ക് നൽകുവാനുള്ള നീക്കം പോലും ഇ ഡി വന്നിട്ടുള്ള പശ്ചാത്തല പശ്ചാത്തലത്തിലാണ് എന്ന് ഈ സി പി എമ്മുകാർക്ക് അറിയുകയും ചെയ്യാം. മാസപ്പടി സ്വർണ്ണക്കടത്ത് വിവാദങ്ങളെയും ജനങ്ങൾ കരുവന്നൂരിൻ്റെ പശ്ചാത്തലത്തിലാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് വസ്തുത. മാസപ്പടിയും സ്വർണ്ണക്കടത്തും ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിച്ചിരുന്ന കടുത്ത പാർട്ടി അണികൾ പോലും അവ നടന്നിട്ടുണ്ടാകാമെന്ന ചിന്തയിലേക്ക് ഇപ്പോൾ മാറിക്കഴിഞ്ഞു എന്ന് പറയാം. സഹകരണ മേഖലയിലെ ക്രമക്കേടുകൾക്കെതിരെ പദയാത്ര നടത്തിയതിന് പിന്നാലെ പ്രധാനമന്ത്രി സുരേഷ് ഗോപിയെ ഈ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും അതിനുശേഷം കരുവന്നൂരിലെ പദയാത്രയിൽ തനിക്ക് രാഷ്ട്രീയമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അന്ന് സുരേഷ് ഗോപി പദയാത്ര സംഘടിപ്പിച്ചതും നടത്തിയതും. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനാണ് പദയാത്ര ഉദ്ഘാടനം ചെയ്തത് എന്നുള്ളത് കേരളം കണ്ടതാണ്. സുരേഷ് ഗോപിയുടെ പദയാത്രയ്ക്ക് ശേഷമുള്ള സമാപന സമ്മേളനം, ആ സമാപന സമ്മേളനം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എം ടി രമേശ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു കാഴ്ചയും കേരളം കണ്ടിരുന്നു. സഹകരണ മേഖലയിലെ ദുരിതം, ആ സഹകരണ മേഖലയിലെ ദുരിതം ബാധിക്കപ്പെട്ടവർ തന്നോടൊപ്പം കൂടിയെന്ന് അവരുടെ കണ്ണീരിൻ്റെ വിലയ്ക്ക് സർക്കാർ മറുപടി പറയേണ്ടി വരുമെന്നും സുരേഷ് ഗോപി ആവർത്തിച്ചാവർത്തിച്ച് പ്രസ്താവിച്ചുകൊണ്ടിരുന്നു. പാവങ്ങളുടെ പ്രശ്നത്തിൽ പരിഹാരം കണ്ടില്ല എങ്കിൽ നിങ്ങളുടെ ഉറക്കം മാത്രമല്ല കിടക്ക തന്നെ നഷ്ടപ്പെടും. മണിപ്പൂരും യു പിയും ഒന്നും നോക്കിയിരിക്കരുത് എന്നും അത് നോക്കാൻ അവിടെ വേറെ ആണുങ്ങളുണ്ട് എന്നും അദ്ദേഹം, അതായത് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടേയിരുന്നു. കേരളത്തിൽ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഒരു നേതാക്കൾ, ആ ഒരു നേതാക്കൾക്കും സുരേഷ് ഗോപി ഉണ്ടാക്കിയിട്ടുള്ള ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ബി ജെ പി ദേശീയ നേതൃത്വം മനസ്സിലാക്കുന്നു. കേരളം കൈവിടാമെന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന നടനും സ്ഥാനാർത്ഥിയുമായി അദ്ദേഹം ഉയർന്നു വരുന്നത്. ഇതാണ് പ്രധാനമന്ത്രിക്ക് വളരെ വലിയ ആവേശമായി മാറിയത് സുരേഷ് ഗോപി. നമുക്കറിയാം, അൽഫോൺസ് കണ്ണന്താനം ഉൾപ്പെടെയുള്ളവർക്ക് രാജ്യം സഭാംഗത്വവും മന്ത്രിസ്ഥാ രാജ്യസഭാംഗത്വവും മന്ത്രിസ്ഥാനവും ഒക്കെ നൽകിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നേട്ടം പാർട്ടിക്ക് ലഭിച്ചില്ല എന്നതാണ് നേതൃത്വത്തിൻ്റെ ഇപ്പോഴുമുള്ള പരാതി എന്ന് പറയപ്പെടുന്നത്. ന്യൂനപക്ഷങ്ങളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുവാൻ കണ്ണന്താനം വഴി കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയായി തന്നെ നിലനിൽക്കുന്നു. നിഷ്പക്ഷ സമൂഹത്തെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപിയിൽ ബി ജെ പിയുടെ ഏക പ്രതീക്ഷ എന്ന് പറയപ്പെടുന്നത്. ജയിച്ചാൽ സുരേഷ് ഗോപി മന്ത്രിസഭയിലെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ആനന്ദബോസിനെ ബംഗാൾ ഗവർണറാക്കിയതിൻ്റെ നേട്ടം അദ്ദേഹത്തിന് മാത്രമാണ് കിട്ടിയതെന്ന് Modi ക്ക് ബോധ്യമാവുകയുണ്ടായി. കാരണം അതുകൊണ്ട് വലിയ ഗുണങ്ങളൊന്നും പശ്ചിമ ബംഗാളിൽ ഉണ്ടാകുന്നില്ല. മറ്റൊരു പാർട്ടിയും ഇത്തരം ആൾ ആളുകൾക്ക് ഒരു സ്ഥാനമാനവും നൽകില്ല.
കണ്ണന്താനത്തിനും ആനന്ദബോസിനും വലിയ ജനപിന്തുണ ഉണ്ട് എന്നാണ് പലപ്പോഴും കേന്ദ്രം തെറ്റിദ്ധരിച്ചുകൊണ്ടേയിരുന്നത്. എന്നാൽ കണ്ണന്താനം ലോക്സഭാ സ്ഥാനാർത്ഥിയായപ്പോൾ തന്നെ തോറ്റ് ആ തോൽവി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. കുമ്മനം രണ്ടാമതെങ്കിലും എത്തി, ബാക്കിയുള്ളവർ ഒരു സ്ഥാനവും നേടിയില്ല എന്നുള്ളതാണ്. അതോടുകൂടി ദേശീയ നേതൃ നേതൃത്വത്തിന് ഇവരുടെയൊക്കെ നിലവാരം എന്താണ് എന്ന് പിടികിട്ടുകയായിരുന്നു. ഇനിയും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ആവർത്തിക്കരുത് എന്ന് പാർട്ടി തീരുമാനിച്ചത് അങ്ങനെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് സുരേഷ് ഗോപിയിലേക്ക് തൃശ്ശൂരെത്തുന്നത് എന്നുള്ളതാണ്. കുമ്മനത്തിന് മന്ത്രിസ്ഥാനം നിഷേധിച്ചത് അദ്ദേഹത്തിനുള്ള സമൂഹ ബന്ധം മനസ്സിലാക്കിയിട്ടാണ് എന്ന് പറയേണ്ടി വരും. കുമ്മനം തലസ്ഥാനത്ത് യാതൊരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് ഗവർണർ പദവി പോലും പിന്നീട് നൽകിയില്ല. പി സി ജോർജും ഒപ്പം തന്നെ തുഷാർ വെള്ളാപ്പള്ളിയും എം പി സ്ഥാനത്തിന് ശ്രമിച്ചെങ്കിൽ കൂടിയും അതിനുള്ള അവസരം ഈ പാർട്ടി എന്ന് പറയപ്പെടുന്ന നൽകിയില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ഈ പാർട്ടിയുമായി ബന്ധമില്ലാത്തവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകുന്നതിനെ പാർട്ടി പലവട്ടം പലവട്ടം ചോദ്യം ചെയ്തിട്ടുണ്ട് ഈ Bjp എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം. എന്നാൽ ഡൽഹിയിലുള്ള ഉപദേശകർ അടക്കം അത്തരം വിമർശനങ്ങളെ തൃണവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ്. പക്ഷെ അതിൻ്റെ ഫലം പാർട്ടി ശരിക്കും അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പടിവാക്ക പടിവാതിൽക്കൽ എത്തി നിൽക്കിയ നടൻ സുരേഷ് ഗോപിയോട് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സജീവമാക്കാൻ Bjp യുടെ ദേശീയ നേതൃത്വം ആവശ്യപ്പെടുകയാണ്. തൃശ്ശൂരിൽ Bjp ക്ക് മികച്ച സാധ്യതയുണ്ട് എന്ന് തന്നെ Modi കരുതുന്നു. എം പി എന്ന നിലയിൽ സുരേഷ് ഗോപി തിരുവനന്തപുരത്തെ കല്ലിയൂർ പഞ്ചായത്തിനെ ദത്തെടുത്തിരുന്നു. നിരവധി പദ്ധതികളാണ് അദ്ദേഹം ആ അവിടവുമായി ബന്ധപ്പെട്ടിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. അതായത് ഈ കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. ആ പാർലമെൻറ്റ് മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിലൊന്നാണ് കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത്. Bjp ക്ക് മൃഗീയമായിട്ടുള്ള മൃഗീയ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകളിലൊന്നായിരുന്നു കല്ലിയൂർ പഞ്ചായത്ത്. പക്ഷേ എന്നാൽ സുരേഷ് ഗോപി എം പി അല്ലാതായതോടെ ഈ Kalliyoor panchayat C P M പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. Bjp യുടെ മുൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് താമസിക്കുന്ന, കൂടാതെ ഗ്രാ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിനുള്ളിലാണ് അവർ അവരുടെ താമസമടക്കം. എന്നാലും കല്ലിയൂർ എന്ന കാർഷിക ഗ്രാമത്തിൽ വിത്തിറക്കിയാൽ നൂറുമേനി കൊയ്യാമെന്ന് Bjp ഇപ്പോഴും മോഹിക്കുന്നുണ്ട്, ഇപ്പോഴും കരുതുന്നുണ്ട് അങ്ങനെ. ഒപ്പം തന്നെ അതിൻ്റെ സമീപ സ്ഥലങ്ങളായിട്ടുള്ള നേമം, കോവളം, കാട്ടാക്കട, പാറശാല, നെയ്യാറ്റിൻകര നിയോജക മണ്ഡലങ്ങളിൽ, ആ മണ്ഡലങ്ങളിലും Bjp ക്ക് അതിശക്തമായിട്ടുള്ള പിൻബലമുണ്ട്, വേരോട്ടമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേമത്ത് Bjp ക്ക് എം എൽ എ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളിലും ശ്രീശാന്തും മുരളീധരനും മികച്ച വോട്ട് ഷെയർ നേടിയിരുന്നു എന്നുള്ളതാണ്. കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസ് മികച്ച വോട്ട് നേടിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിലും Bjp കാഴ്ചവെക്കുന്നത് മിന്നുന്ന പ്രകടനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ Bjp ക്ക് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ ശക്തമായിട്ടുള്ള വേരോട്ടമുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്.
ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ഏറ്റവും അധികം പദ്ധതികൾ നടപ്പിലാക്കിയത് എവിടത്തേക്ക് വേണ്ടി? തിരുവനന്തപുരം പാർലമെന്റിലാണ്. തിരുവനന്തപുരം പാർലമെന്റ് നടപ്പിലാക്കിയ പദ്ധതികൾ നേമം റെയിൽവേ ടെർമിനൽ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര വിഹിതമായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ വകയിരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതെല്ലാം പാർലമെന്റ് എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നടത്തുന്നതാണ്. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ Bjp നേതാക്കൾ പ്രധാനമന്ത്രിയെയും ഒപ്പം തന്നെ ധനമന്ത്രിയെയും ഒക്കെ കണ്ടതിനെ തുടർന്ന് അതിനുശേഷമാണ് വൻകിട പദ്ധതികൾ അനുവദിച്ചുകൊണ്ട് പദ്ധതികൾ വരുന്നത് കേരളത്തിലേക്ക്. തൃശ്ശൂരിൽ നിന്നും Bjp ജയിക്കുകയും Bjp കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുകയും ചെയ്താൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ വാഗ്ദാനവും നിലവിലുണ്ട്. സുരേഷ് ഗോപിക്ക് Bjp പിക്കാർ അല്ലാത്തവരും ബി ജെ ബി ജെ പിക്കാർ മാത്രമല്ല അവരല്ലാത്തവരും വോട്ട് ചെയ്യുമെന്ന് പാർട്ടി ഇപ്പോൾ കരുതുന്നുമുണ്ട്. അതാണ് ഈ കരുവന്നൂരിൽ നിന്നും മാറാതെ കേന്ദ്രം നിൽക്കുന്നത് എന്നുള്ളതാണ്. സംസ്ഥാന രാഷ്ട്രീയത്തെ, സംസ്ഥാനത്തെ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ ആ ബാങ്കുകളിലെ നിക്ഷേപങ്ങളിലും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതും കേന്ദ്ര സർക്കാരിൻ്റെ ചാരക്കണ്ണുകൾ പിന്തുടരുന്നുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളാണ് വൻതോതിലുള്ള നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ തുടർന്നാണ് പുതിയ നീക്കം. അത് ഈ കോടികളുടെ നിക്ഷേപം, ആ കോടികളുടെ നിക്ഷേപം സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്കുണ്ട് എന്നുള്ളത് കേന്ദ്രം മനസ്സിലാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഈ മന്ത്രി രാജീവും എ സി മൊയ്തീനും പി കെ ബിജുവും ഒക്കെ അവർക്കൊക്കെ പിടിവീണതോട് അതോടുകൂടിയാണ് കള്ളപ്പണം മറയ്ക്കുവാനുള്ള വഴികൾ തേടി സഖാക്കൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സംസ്ഥാനത്തെ പ്രാദേശിക സഹകരണ ബാങ്കുകളിൽ പോലും പല സഖാക്കൾക്കും കോടികളുടെ നിക്ഷേപമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. അതൊരു വസ്തുതയാണ്, ഓർപ്പി ഓർമ്മിപ്പിക്കുകയാണ്. സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്ക് മാത്രമാണ് ജോലി ലഭിച്ചിട്ടുള്ളത് എന്നും അറിയാമല്ലോ. അതിനാൽ സഖാക്കളുടെ നിക്ഷേപം എല്ലാ കാലത്തും രഹസ്യമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾ വല വിരിച്ചതോടുകൂടി നിക്ഷേപങ്ങളെല്ലാം പിൻവലിച്ച് രക്ഷപ്പെടാൻ ശ്രമ ശ്രമം നടത്തുകയാണ് സഖാക്കളിപ്പോൾ. അതിനിടെയാണ് നിക്ഷേപ തട്ടിപ്പ് പുറത്തറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പലതരത്തിലുള്ള പല സഹകരണ ബാങ്കുകളും പടക്കം പൊട്ടുന്നത് പോലെ പൊട്ടിത്തുടങ്ങുകയാണ് ഈ സാഹചര്യത്തിൽ. ഇനിയാണ് സുരേഷ് ഗോപി കളി തുടങ്ങാൻ പോകുന്നത്. അതായത് തൃശ്ശൂരിങ്ങ് പിടിക്കുക എന്ന് പറഞ്ഞാൽ ആ തരത്തിൽ തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. കോഴിക്കോട്ടേക്ക് യാത്ര പോകുന്ന മുഖ്യമന്ത്രി തൃശ്ശൂരെത്തുന്നു, സഖാക്കളെ കാണുന്നു, അവരോട് കാര്യങ്ങൾ പറയുന്നു. ഇ ഡിയുടെ യാത്ര എന്ന് പറയപ്പെടുന്നത് കെജ്രിവാളിനെ അകത്താക്കിയതിന് ശേഷം എത്തപ്പെടുന്നത് നമ്മുടെ ഈ കരുവന്നൂരിലേക്ക് ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക, പാർട്ടി നിങ്ങളോടൊപ്പമുണ്ട്, ഭയപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞ് മടങ്ങുന്ന Pinarayi Vijayan എ കാണാൻ കഴിഞ്ഞു. പക്ഷേ അത് എത്രത്തോളം ശരിയാകുമെന്നുള്ളത് ഇനി വരും ദിവസങ്ങൾ കണ്ടറിയാം. Pinarayi Vijayan ന്റെ ഇടപെടലുകൾ സി പി എമ്മിനെയോ ഈ പാർട്ടിയെയോ അല്ലെങ്കിൽ കരുവന്നൂരിലെ അഴിമതിക്കാരെയോ രക്ഷപ്പെടുത്തുമോ?